കണ്ണെഴുതി കഴിഞ്ഞാൽ അവളൊരു പ്രശ്നക്കാരിയാണ്. കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പെശകാണ്. നീ ഇന്നലെ കരഞ്ഞോ, നിനക്ക് വയ്യേ, എനിക്ക് കണ്ണെഴുതാൻ നേരമുണ്ടല്ലേ, പഠിക്കാൻ നേരമില്ല. അപ്പൊ ഞാൻ അവിടെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ വന്നിട്ട് പണ്ട് ഞാൻ എങ്ങനെയാണ് സ്ഥിരമായിട്ട് കണ്ണെഴുതാറുള്ളത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് കണ്ണെഴുതുന്നത് കാണിക്കുന്നത്, ഇതിലെന്താണ് ഇത്ര വലിയ സംഭവം ചോദിച്ചാൽ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ ആദ്യം ടെൻത്തിലൊക്കെ പഠിച്ചിരുന്ന ടൈം, ടെൻത്ത് പ്ലസ് ടു ഒക്കെ ഡിഗ്രി ഒക്കെ വരെ ഞാൻ ഒരൊറ്റ ഇതിലാണ് കണ്ണെഴുതിയിരുന്നത്. അതായത് എപ്പോഴും സെയിം ഒരു ഇതിലാണ് കണ്ണെഴുതിയിരുന്നത്. അതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ആർഭാടമായിട്ട് തന്നെ കണ്ണെഴുതാറുണ്ട്, നന്നായിട്ട് വാലൊക്കെ ഇട്ടിട്ടാണ് കണ്ണെഴുതാറ്. അപ്പോ അത് എല്ലാവരും നമ്മൾ പറയും, നമ്മുടെ ആ ഒരു ടൈമിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ അതൊരു ഒരു കൈൻഡ് ഓഫ് ഐഡന്റിറ്റി പോലെയായിരുന്നു. ലൈക്ക് കണ്ണിങ്ങനെ കണ്ണെഴുതിയ കുട്ടി അങ്ങനെയായിരുന്നു. ഒരുപാട് പേര് കളിയാക്കാറുണ്ട് കേട്ടോ, കഥകളി അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ കളിയാക്കാറുണ്ട്. പക്ഷെ എനിക്ക് അപ്പൊ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ണും എഴുതില്ല, ഒന്നും എഴുതില്ല, അങ്ങനെയായി. പിന്നെ നമുക്ക് അങ്ങനെ കണ്ണെഴുതാനൊക്കെ ആയിട്ടൊരു എന്താ പറയാ ഒരു മൂഡ് വരണം, എന്നാലൊക്കെയാണ് അങ്ങനെ കണ്ണെഴുതാറുള്ളൂ. സോ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞു നീ പണ്ട് കണ്ണെഴുതുന്നത് ഒന്ന് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു ടൈമിലൊക്കെ എല്ലാവരും അങ്ങനെ അത്യാവശ്യം നമ്മൾ കണ്ണാണല്ലോ, അതായത് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ലിപ്സ്റ്റിക്കും അങ്ങനെയൊന്നും ഇപ്പൊ യൂസ് ചെയ്യുമെന്ന് തോന്നുന്നു. പക്ഷെ അന്നും നമുക്ക് അങ്ങനെ അധികം അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അന്ന് നമ്മൾ വല്ല ലിപ് ബാമോ സെബോളിനോ അതൊക്കെയാണ് യൂസ് ചെയ്യാറ്. അപ്പോ കണ്ണാണ് നമ്മുടെ മെയിൻ ആ ടൈമില്, കണ്ണ് കണ്ണുമ്മലാണ് എന്തെങ്കിലുമൊക്കെ പണിയാറ്. അപ്പോ ഇന്ന് ഞാൻ എങ്ങനെയാണ് പണ്ട് കണ്ണെഴുതാറുള്ളതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നിന്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒരു Eyeliner മതി. ലാക്മേയുടെയോ മെബലൈൻ്റെ ഏതെങ്കിലും ഒരു Eyeliner മതി. പിന്നെ ഒരു കാജലും. എന്റെ കാജൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് പ്ലമ്മിന്റെ കാജലാണ്, ഇത് കഴിയാറായി, ഞാൻ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശീതളിന്റെ Eyeliner ആണ് കേട്ടോ. ഇത് നമ്മൾ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിയതാണ്. ഞാൻ പണ്ട് യൂസ് ചെയ്യാറുള്ളത് ഷിങ്കാർന്ന് പറഞ്ഞിട്ടൊരു Eyeliner കിട്ടും. എൻ്റെ അമ്മ ഒടുക്കത്തെ എന്താ പറയാ ഭയങ്കര ഡാർക്കാണ് അത്, ഭയങ്കര ബ്ലാക്ക് ആണ്. അത് വെച്ച് കണ്ണെഴുതുമ്പോ എല്ലാവരും ചോദിക്കും എന്ത് വെച്ചിട്ടാ കണ്ണെഴുതിയിരിക്കണത്, അത്രയ്ക്കും ഡാർക്കാണ്. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ അതൊന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നുന്നു. ഏത് കാജൽ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് Eyeliner വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് കാണുമ്പോ അറിയാം ഇപ്പോ ബേസിക് സ്കിൻ കെയർ തന്നെ ചെയ്തിട്ടുള്ളൂ, മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഒക്കെയാണ് ഇട്ടിട്ടുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ആദ്യം കാജൽ എടുത്തിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യണതായിട്ടാ കാണിക്കണേ. ആദ്യം കാജൽ എടുത്തിട്ടേ നമ്മുടെ ഈ വാട്ടർ ലൈൻ ഉണ്ടാവുമല്ലോ, അത് നന്നായിട്ട് എഴുതി കൊടുക്കും. അത് അപ്പൊ അടിയിൽ നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈറ്റ് ലൈൻ ചെയ്യുക, അതായത് കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കാം. കണ്ണിൽ കുത്തൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കാം. ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാണ് വാലിട്ട് കൊടുക്കുക കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ തന്നെ എഴുതാറിട്ടോ, വലിയ വാലൊക്കെ ഇട്ടിട്ട്. ഈ സൈഡിൽ നിന്ന് മുകളിലേക്ക് ഒരു വാലിട്ട് കൊടുക്കുക. എനിക്ക് അതാണ് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കാൻ എളുപ്പമായിട്ട് തോന്നാറ്, ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതുന്നതിനേക്കാളും കേട്ടോ. ഈ ഒരു ഭാഗത്ത് കുറച്ച് കട്ടി കൂടിയിട്ടും ഇവിടെ ഇങ്ങനെ തിന്നായിട്ടാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. ഇതിന് ശേഷം ചെയ്യേണ്ടതേ, ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് യോജിപ്പിക്കുക. ഓക്കെ, ഒരു ദിവസമൊക്കെ കണ്ണെഴുതാണ്ടാവുമ്പോ എല്ലാവരും വന്ന് ചോദിക്കും, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, നീ ഇന്നലെ കരഞ്ഞോ, നിനക്ക് വയ്യേ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ചോദിക്കുക, കണ്ണെഴുതാത്തത് കൊണ്ടാണ്. പിന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഒരു പി ജി ഒക്കെ എത്തിയപ്പോ പിന്നെ എനിക്ക് നമ്മൾ ഓരോ ഇഷ്ടങ്ങൾ മാറി വരുമല്ലോ. അപ്പൊ എനിക്ക് ഇഷ്ടമേ അല്ലാതെ കണ്ണെഴുതാൻ ഇഷ്ടമില്ല. അപ്പൊ ജസ്റ്റ് മസ്കാര മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പിന്നെ വീഡിയോ എടുക്കുന്നോണ്ടാണ് കണ്ണെഴുതുന്നൊക്കെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നോർമൽ ഡേയ്സിലൊന്നും കണ്ണെഴുതാറൊന്നുമില്ല. എന്തെങ്കിലും പ്രത്യേകത വല്ല ഫംഗ്ഷനോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നന്നായിട്ട് കണ്ണൊക്കെ എഴുതാറ്. ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ഇങ്ങനെ നീട്ടി കൊടുക്കുക. അപ്പൊ കണ്ണിന് കുറച്ചുകൂടി നീളം തോന്നിക്കും. അപ്പൊ അതേ നമ്മൾ രണ്ട് കണ്ണും എഴുതിയിട്ടുണ്ട്. മസ്കാര കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ മസ്കാര ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അതായത് കണ്ണിങ്ങനെ നല്ല നീണ്ട് മനസ്സിലായോ, കുറച്ചുകൂടി വലുപ്പത്തില് അല്ലെങ്കിൽ കുറച്ചുകൂടി വിടർന്ന പോലെ തോന്നിക്കും. അപ്പൊ അന്ന് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ടൈമിൽ എല്ലാവരും വിചാരിച്ചിരുന്നത് എൻ്റെ വളരെ നീണ്ട നല്ല ഭംഗിയുള്ള കണ്ണാണെന്നാണ്. അല്ല, എൻ്റെ വളരെ കുഞ്ഞിക്കണ്ണാണ്, ഞാനിങ്ങനെ എഴുതി ആക്കുന്നതാണ്. പക്ഷെ ഇപ്പോഴും എനിക്ക് ഇങ്ങനെ വല്ല ട്രഡീഷണൽ വെയർ ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ കണ്ണെഴുതാനായിട്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ പി ടി എ മീറ്റിംഗ് വരുമ്പോൾ ഞാൻ വാലൊക്കെ കുറച്ച് കുറയ്ക്കും. കാരണം പി ടി എ മീറ്റിങ്ങിന് പോകുമ്പോൾ അമ്മേനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഇതിലൊക്കെ മാർക്ക് കുറഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചേഴ്സ് ആദ്യം നോക്കിയിട്ട് പറയാം, Sonahh ക്ക് കണ്ണെഴുതാൻ നേരമുണ്ടല്ലേ, പഠിക്കാൻ നേരമില്ല എന്താ പറയാ. അപ്പൊ അന്ന് ഞാൻ ഭയങ്കര പാവായിട്ടായിരിക്കും പോവാ സ്കൂളിലേക്ക്. പി ടി എ മീറ്റിംഗ് ഒക്കെ വരുമ്പോ ചിലപ്പോ കണ്ണുപോലും എഴുതിയില്ല, അങ്ങനെയാണ് പോവാറ്. പിന്നെ ഈ പറഞ്ഞ പോലെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോ അങ്ങനെ ഒരു ടീച്ചേഴ്സിനും അങ്ങനെ ഇപ്പൊ അങ്ങനത്തെ ടീച്ചേഴ്സൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ ആ ടൈമിൽ ടീച്ചേഴ്സിനൊരു അവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ കണ്ണ് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പെശകാണ്.
കണ്ണെഴുതി കഴിഞ്ഞാൽ അവളൊരു പ്രശ്നക്കാരിയാണ്. അപ്പൊ ഞാൻ അവിടെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോ ഭയങ്കര ഇതുപോലെ കണ്ണെഴുതാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു കണ്ണ് എഴുതിയത് കുറച്ച് നമ്മൾ അത്രയും ഹൈലൈറ്റ് ചെയ്തിട്ടല്ലേ എഴുതിയിട്ടുള്ളത്, അത് എടുത്ത് കാണിക്കുള്ളൂ. ബ്രൈറ്റ് ലിപ്സ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടിയായിട്ട് ഭയങ്കര ഒരു മേക്കപ്പ് മേക്കപ്പ് എഫക്റ്റ് വരും. പക്ഷെ മേക്കപ്പിന് അങ്ങനെ റൂൾസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ബ്രൈറ്റ് ലിപ്സ്റ്റിക് ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാനിവിടെ ഇങ്ങനെ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് ആണ് ഇട്ടത്. സോ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ കണ്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് പഴയ കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നു. പണ്ട് ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇല്ല, ആരുടെ കയ്യിലും അങ്ങനെ ലിപ്സ്റ്റിക് ഒന്നും ഉണ്ടാവില്ല. അന്ന് നമ്മുടെ കയ്യിലൊക്കെ കൂടുതലുള്ളത് ലിപ് ബാമുകളാണ്, ടിൻഡഡ് ലിപ് ബാംസ്, നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ നമുക്കൊരു ലിപ് ഗ്ലോസ് കിട്ടും. നിങ്ങൾക്കത് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. ഒരു ട്രാൻസ്പെറന്റ് ബോട്ടിൽ കുറെ ഷിമ്മറി ഷിമ്മറി പാർട്ടിക്കിൾസ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു പൂവൊക്കെ ഉണ്ടാവും. ഭയങ്കര രസമാണത്. പല പല ഷെയ്ഡ്സിൽ, ലാവൻഡർ, ഓറഞ്ച്, അങ്ങനെ പല പല ഷെയ്ഡ്സിൽ കിട്ടും. അപ്പൊ ലിപ് ഗ്ലോസും ലിപ് ബാമൊക്കെയാണ് അന്ന് മിക്കവരുടെ കയ്യിലുണ്ടാവുന്നത്. അപ്പൊ അന്ന് ലിപ്സ്റ്റിക് ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കും. അതായത് ഈ ഫോട്ടോ എടുക്കുന്ന ദിവസം വരുമല്ലോ, ക്ലാസ് ഫോട്ടോ എടുക്കുന്ന ദിവസം. അപ്പൊ അന്ന് എല്ലാവരും പൗഡറും അതും ഇതും എല്ലാം ഇങ്ങനെ കൊണ്ടുവരുമല്ലോ. അപ്പൊ അന്ന് എങ്ങനെയാ വെച്ചാൽ സെബോളിൻ ഉണ്ടല്ലോ, സെബോളിനിൽ കുങ്കുമം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ലിപ്സ്റ്റിക്. ഞാനൊക്കെ അതിനാണ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിരുന്നത് അന്ന്. അതുപോലെ തന്നെ റോസ് പൗഡർ, കുങ്കുമവും നമ്മുടെ ഈ ടാൽക്കം പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഡാൻസിനൊക്കെ പണ്ടിടുമല്ലോ, റോസ് പൗഡറൊക്കെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ആളെ പേര് ഞാൻ പറയുന്നില്ല. ആള് ടെൻത്തിൽ പഠിക്കുമ്പോൾ നമ്മുടെ കർച്ചീഫ് കൊണ്ടുവരുമല്ലോ, ടവല് കൊണ്ടുവരുമല്ലോ, അതിന്റെ ഉള്ളിൽ പൗഡർ ഇടും. അതിന്റെ ഉള്ളിൽ പൗഡർ ഇട്ടിട്ട് അതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് കയ്യിൽ പിടിക്കുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പെട്ടെന്നൊന്ന് ഡിമ്മായിട്ടുണ്ടെങ്കിൽ ആള് വേഗം തുറന്ന് ഇങ്ങനെ ഇങ്ങനെ മുഖത്തൊക്കെ ഇടും. അന്ന് നമുക്ക് ഓപ്പൺ അസംബ്ലി ഉണ്ടാവും. അപ്പൊ അസംബ്ലിയിൽ നിൽക്കുമ്പോൾ എന്റെ മുന്നിലൊക്കെയാണ് വരിക. അപ്പൊ അസംബ്ലിയിൽ നമ്മൾ ഓരോന്ന് കഴിയുമ്പോ ക്ലാപ്പ് ചെയ്യുമല്ലോ. അപ്പോ ആള് മാത്രം ക്ലാപ്പ് ചെയ്യുമ്പോ ഇവിടുന്ന് മറ്റേ പൊടി പോണ തെറിക്കുന്ന പോലെ ഈ പൗഡറൊക്കെ തെറിക്കും. അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുന്നത് എന്ത് ഈ കുട്ടി, അല്ല ആളെല്ലാരും ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും എനിക്ക് ആ സപ്പോർട്ട് വേണം. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.